മെനക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞത് കിട്ടും. അല്ലാതെ പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോകാനാണെങ്കിൽ എല്ലാവർക്കും പറ്റും. പക്ഷേ ഇത് ഇറങ്ങിത്തിരിക്കണം ഇതേന്നും പറഞ്ഞ് എല്ലാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഡേ ടു ഡേ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം ലൈറ്റ് ആൻഡ് സൗണ്ട് തുടങ്ങിയിട്ടുള്ള നമ്മുടെ പ്രിയ സഹോദരന്റെ ഈ സംരംഭത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു ഈട് പോലും വെക്കാതെ സ്വന്തമായിട്ട് വീടില്ലാത്തവർക്കും കേന്ദ്ര സർക്കാരിൽ നിന്നും 10 ലക്ഷം രൂപ ലഭിക്കുന്നു. അതിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിലേക്ക്. ഓക്കെ, അന്നേരം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരം പഞ്ചായത്തിലെ 10-ാം വാർഡില് നമ്മുടെ പ്രിയ സഹോദരൻ സുധിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അവന്റെ സെവൻ ബീറ്റ്സ് എന്ന് പറഞ്ഞ seven beats light and sound എന്ന് പറഞ്ഞ സംരംഭമാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ഏകദേശം 10 ലക്ഷം രൂപയോളമാണ് നമുക്ക് ഈ സംരംഭത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇതും PMEGP പദ്ധതി പ്രകാരമാണ് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. സുധിയെ പറ്റി പറയുവാണെങ്കിൽ അവന് സ്വന്തമായിട്ട് വീടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യമായി ലോണിന് സമീപിക്കുമ്പോൾ അവൻ തന്നെ പറഞ്ഞത് അവൻ താമസിക്കുന്ന ഒരു സ്ഥലത്ത്, പക്ഷെ ഇപ്പം വാടകയ്ക്ക് താമസിക്കുന്ന മറ്റൊരു സ്ഥലത്ത്, അങ്ങനെയൊക്കെ ആയപ്പോൾ പല അഡ്രസ് വിഷയങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ പോലും നമ്മൾ ഒരു മാസം, നമുക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്, കിഷോർ എന്ന് പറഞ്ഞ അവന്റെ കൂട്ടുകാരനും അവനും ചേർന്ന് ഒരു മാസത്തോളം ഇതിന്റെ കൂടെ പ്രയത്നിച്ചപ്പോൾ നമ്മുടെ പിന്തുണയും കൂടെ ഉണ്ടായപ്പോൾ അവന് ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് 35% സബ്സിഡിയോട് കൂടിയാണ് നമുക്കിവിടെ ലോൺ ലഭിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. PMEGPയുടെ ഒരു 40 മണിക്കൂർ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അന്നേരം ഇവിടെ ഒട്ടനവധി ആധുനിക തരത്തിൽ DJ പരിപാടി, അതേപോലെ ഇവന്റ് പ്രോഗ്രാം ഒക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആധുനിക സൗകര്യത്തിലുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഈ സ്ഥാപനത്തിലുണ്ട്. അന്നേരം അതിന്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അന്നേരം എങ്ങനെയാണ് ഇത് ലഭിക്കുന്നത്, എവിടെയാണ് നമ്മൾ സമീപിക്കേണ്ടതെന്നുള്ളത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഫാമിങ്ങിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ കണ്ടന്റുകൾ കേന്ദ്ര സർക്കാർ സ്കീമുകൾ എടുത്തവരിൽ നിന്നും നമ്മുടെ സഹായത്താൽ എടുത്തവരിൽ നിന്നും ഒക്കെയുള്ള വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ PMEGP loan ലഭിക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ബാങ്കിനെ സമീപിക്കുക. ബാങ്ക് നമുക്ക് ലോൺ തരാൻ വില്ലിങ് ആയിരിക്കണം. ആ ബാങ്കിൽ നല്ല സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. അതിനുശേഷം നമ്മൾ ബാങ്ക് ഓക്കെ പറഞ്ഞാൽ നമ്മൾ വ്യവസായ ഓഫീസിൽ പോവുക. അവിടെ നിന്നും നമ്മൾ അവിടുന്ന് വ്യവസായ ഓഫീസറുമായി സംസാരിച്ച് നമ്മുടെ ആശയങ്ങൾ പറഞ്ഞ് പ്രോജക്റ്റ് റെഡിയാക്കുക. എന്നിട്ട് നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് പർച്ചേസ് ചെയ്യേണ്ടത് അതിൻ്റെ കൊട്ടേഷൻസ് വാങ്ങിക്കുക. അത് രജിസ്റ്റേർഡ് GST ഉള്ള അവരിൽ നിന്നുമാണ് കൊട്ടേഷൻ വാങ്ങിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ വ്യവസായ വകുപ്പിൽ പോയി ആരെങ്കിലും കൊണ്ട് നമ്മൾ പ്രോജക്റ്റ് റെഡിയാക്കിയിട്ട് നമ്മളിത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസ കാലയളവ് വേണ്ട, ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ലോണ് ലഭിക്കും. അന്നേരം ഈ സഹോദരൻ്റെ സ്ഥാപനം നല്ല രീതിയിൽ വളർന്നു വരട്ടെ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഇന്ന് ഇവിടെ എൻ്റെ സ്വന്തം വാർഡിൽ തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അന്നേരം അതിന്റെ ഓണറായിട്ടുള്ള സുധി ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറയും. ഓക്കെ, നമുക്ക് സുധിയുടെ വാക്കുകൾ കേൾക്കാം.
പണ്ട് മുതൽ ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഒരു സ്വന്തമായിട്ട് തുടങ്ങണമെന്നൊരാഗ്രഹത്തിലാണ് ഈ PMEGPയുടെ ഒരു പദ്ധതിയെ പറ്റി അറിഞ്ഞത്. അങ്ങനെ അതിനെപ്പറ്റി തിരക്കി ഇറങ്ങി ഒരു മാസത്തോളം നമ്മളിതിൻ്റെ പുറകെ നടന്ന് നമുക്കതിന് ശേഷം മെനക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞത് കിട്ടും. അല്ലാതെ പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോകാനാണെങ്കിൽ എല്ലാവർക്കും പറ്റും. പക്ഷേ ഇത് ഇറങ്ങിത്തിരിക്കണം ഇതേന്നും പറഞ്ഞ് എല്ലാ പരിപാടികളും മാറ്റി വെച്ച് ഞാനും എൻ്റെ കൂട്ടുകാരുണ്ട് കിഷോർ എന്ന് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും കൂടെ മുതുകുളത്തും കൊല്ലത്തും ആയിട്ട് ഞങ്ങൾ ഇതേന്നും പറഞ്ഞ് ഒരു മാസത്തോളം നടന്നായിരുന്നു. പിന്നെ ഇതിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്ത് അതിനുശേഷമാണ് നമുക്ക് ഫണ്ട് കിട്ടിയത്. നമ്മുടെ കായംകുളത്ത് SR എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നമ്മൾ സാധനം വാങ്ങിച്ചത്. പിന്നെ ഇപ്പോൾ നമ്മളൊരു വർഷമായി തുടങ്ങിയിട്ട്. നമ്മുടെ പൈസ നമ്മുടെ കയ്യിലല്ല കിട്ടിയിരിക്കുന്നത്, കായംകുളത്തുള്ള SR എന്ന് പറഞ്ഞ ഷോപ്പിലോട്ടാണ് അവർ അയച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുള്ള് സാധനം പർച്ചേസ് ചെയ്തേക്കുന്നത്. പിന്നെ സാധനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. അത്യാവശ്യം ഈവൻറ്റ് വർക്കും കാര്യങ്ങളും ചെയ്യാനുള്ള ഫുള്ള് സെറ്റപ്പ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഈവൻറ്റ് വർക്ക് മാത്രമാണ്, അല്ലാതെ നമ്മളെല്ലാ ഈവൻറ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. DJ പരിപാടി, അതുപോലെ തന്നെ സ്റ്റേജ് ഷോ, പിന്നെ കല്യാണ റിസപ്ഷൻ, ബർത്ത്ഡേ പരിപാടി, ഉത്സവം, അങ്ങനെയുള്ള എല്ലാം, ജനറേറ്റർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
നല്ല നല്ല പ്രോഗ്രാമുകൾ ചെയ്തു ഈ സ്ഥാപനം ഇപ്പോൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഏകദേശം ഒരു വർഷം കൊണ്ട് നല്ല രീതിയിൽ അറിയപ്പെടുന്ന രീതിയിൽ കായംകുളം പ്രദേശത്ത് ഈ സ്ഥാപനം സെവൻ ബീറ്റ്സ് വളർന്നു വന്നിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനും അതിമനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നടത്തിയ ആ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുക്കെ അവൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് തിരക്കാം. ഓക്കെ, ഇനി നമുക്ക് അവൻ്റെ വാക്കുകൾ കൂടെ കേൾക്കാം.
നമസ്കാരം. ഇന്നലെ കഴിഞ്ഞ വെഡ്ഡിങ് റിസപ്ഷൻ എൻ്റെ ആയിരുന്നു. എൻ്റെ സുഹൃത്ത് തന്നെയാണ് സെവൻ ബീറ്റ്സിൻ്റെ ഓണർ സുധി. വളരെ മനോഹരമായിട്ടാണ് അവൻ ഇതെല്ലാം അറേഞ്ച് ചെയ്തത്. ഞാൻ പ്രതീക്ഷിക്കുന്നതിലപ്പുറം, അതായത് LED പാർ, ഷാർപ്പി, എഡിസൺ ബൾബ് കൊണ്ട് ഓപ്പൺ എയറിലെല്ലാം നന്നായിട്ട് അവൻ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ smoker, dry ice, sound system ആണെങ്കിലും വയലിൻ ഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതിന് വളരെ നല്ല സൗണ്ട് ക്വാളിറ്റിയോടെ തന്നെയാണ് അതെല്ലാം അറേഞ്ച് ചെയ്തത്. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമ്മുടെ ഏരിയയിൽ തന്നെ ഉള്ളൊരു ബിസിനസ് സംരംഭമായതുകൊണ്ട് നമ്മുടെ നാട്ടുകാർക്കും ജില്ലാ അതിർത്തിയിൽ ജില്ലയ്ക്ക് പുറത്തും എല്ലാം അവൻ അവൻ്റെ സർവീസ് ചെയ്യുന്നുണ്ട്. അതും വളരെ മനോഹരമായിട്ടൊരു പോഷ് സെറ്റപ്പിൽ തന്നെ സാധാരണക്കാരന് പറ്റുന്ന ഒരു ചിലവിൽ നമുക്കിതെല്ലാം നന്നായിട്ട് ചെയ്തു തരാൻ സുധിക്ക് പറ്റുന്നുണ്ട്. കൂടുതൽ ബിസിനസ് വളരട്ടെ എന്നും ഉയരങ്ങളിൽ എത്തട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. വളരെ നല്ല സർവീസായിരുന്നു.
നിങ്ങൾക്കും ഇതുപോലെയുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനും ഇത് സുധിയുടെ പ്രോഗ്രാമുകൾ ബുക്ക് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് അവനെ കോൺടാക്റ്റ് ചെയ്യാം. അവൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ PMEGP പദ്ധതി പ്രകാരം രക്ഷപ്പെട്ട ഒരു യുവ സംരംഭകൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും നമുക്ക് വണക്കം. Okay, bye bye, see you. പോകല്ലേ പോകല്ലേ, ഒരു കാര്യം മറന്നുപോയി. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കേന്ദ്ര പദ്ധതികളും കേന്ദ്ര പദ്ധതികളുടെ ഗുണങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.